അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വില തുച്ഛം, ഗുണം വളരെയേറെ മെച്ചം. വിവിധ വർണ്ണങ്ങളിൽ സുന്ദരമായ മുസല്ലകൾ, അത്യാവശ്യം നീളവും വീതിയും സുന്ദരമായ നിറവും നല്ല സോഫ്റ്റുള്ള മുസല്ലകൾ സ്വന്തമാക്കാം. മുസല്ലകൾ നിങ്ങളുടെ ആവശ്യത്തിനോ നിങ്ങളുടെ സ്നേഹിതന്മാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹദിയ നൽകാനോ ഉപയോഗപ്പെടുത്താം. അവർ നിസ്കരിക്കുന്നതിൻ്റെ, അവർ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ എല്ലാം ഒരു വിഹിതം, പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. മറ്റൊന്ന്, ഇതിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായും ഒരു ദീനീ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അവർ പഠിക്കുന്ന ഓരോ അക്ഷരങ്ങളുടെയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. വളരെ ഉപകാരപ്രദമായ ഈ സൽക്കർമ്മത്തിന് നിങ്ങൾക്കും പങ്കാളികളാവാം. മുസല്ല ബുക്ക് ചെയ്യുന്നതിനാവശ്യമായ കോൺടാക്റ്റ് നമ്പർ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകാം. ഉടൻ ബുക്ക് ചെയ്യുക, വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കുക. അള്ളാഹു തആല ഒരുപാട് ഖൈറുകൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.